അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കുറുമല തെണ്ടൻ ഭഗവതി കാവിൽ രാമായണ മാസാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ട് പാരായണം നടത്തിയവരെ ആദരിച്ചു. തെണ്ടൻ ഭഗവതി വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ആദരം നൽകിയത്. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി പാരായണത്തിൽ പങ്കെടുത്ത ബിന്ദു പൂക്കുളങ്ങര, സുഭദ്ര പൂക്കുളങ്ങര, സുധ പൂക്കുളങ്ങര, രാധാ തെക്കിയതിൽ എന്നിവരെയാണ് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ആദരിച്ചത്. നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായിരുന്നു. Right vision news, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.